പ്രിയ കൂട്ടുകാരെ, കേരള പാഠാവലിയുടെ നാലാമത്തെ, അതായത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ നാലാമത്തെ യൂണിറ്റായ കുടയോളം ഭൂമി എന്ന യൂണിറ്റാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ലതാ സിജു വേൾഡിൻ്റെ കേരള പാഠാവലി ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. കൂട്ടുകാരെ, ഈ യൂണിറ്റിൽ പുഴയും മണ്ണും ഒക്കെ ചേർന്ന നമ്മുടെ ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള, അതായത് മണ്ണിലെ ജീവജാലങ്ങളും നമുക്ക് കണ്ണുകൊണ്ട് കാണുന്നതും കാണാത്തതുമായ എല്ലാത്തിനെക്കുറിച്ചൊക്കെയുള്ള ഒരു പാഠമാണ് ഈ നമ്മുടെ നാലാമത്തെ യൂണിറ്റായ കുടയോളം ഭൂമി എന്നത്. അപ്പോൾ സ്കീം ഓഫ് വർക്ക് അനുസരിച്ച് നവംബർ ഒരു രണ്ടാമത്തെ വീക്കോടെ ആയിരിക്കും നമ്മുടെ ഈ രണ്ടാമത്തെ സെഷൻ തുടങ്ങുക. കാര്യം ഇനി നമുക്ക് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇതിനകത്തെ ഒന്ന് ഒരു ഏകദേശം ഒരു ഒന്ന് ഒരു പാഠം ഒക്കെ അത്രയൊക്കെ വരാൻ സാധ്യതയുള്ളൂ, ഒക്കെ വരും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ലാസ്റ്റ് യൂണിറ്റാണ് നോക്കേണ്ടത്. അപ്പോൾ എക്സാം അടുക്കാറായി, അടുക്കാന്ന് വെച്ചാൽ ഡിസംബറിലാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇതിനെ ഈ കുടയോളം ഭൂമി എന്ന ഈ പാഠവും കൂടെ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിനകത്തെ ഒരു പകുതിയോളം വരും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിനി പാഠഭാഗത്തേക്കൊക്കെ കടക്കാം. ശ്രീ തിരുനല്ലൂർ കരുണാകരൻ എഴുതിയ തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിലെ, അതായത് കുടയോളം ഭൂമി എന്ന യൂണിറ്റിൽ മഴ ചാറുമ്പോൾ എന്ന പാഠഭാഗം എന്ന കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. തിരുനല്ലൂർ കരുണാകരനാണ് ഇതിൻ്റെ രചയിതാവ്. വളരെ ചെറിയ ഒരു കവിതയാണെങ്കിൽ ഒരുപാട് അർത്ഥവത്തായ ഒരു കവിതയാണിത്. അപ്പം നമുക്ക് കവിതയിലേക്കൊക്കെ ഒന്ന് പോകാം. നമ്മുടെ കൃഷി സമ്പ്രദായ കൃഷി രീതിയിലെ പഴയകാല കൃഷി രീതിയുടെ ചില ചെറിയ ചെറിയ നുറുങ്ങുകൾ ഈ കവിതയിലുണ്ട്. പണ്ട് കാലത്ത്, അതായത് വയലും, ഇപ്പോൾ വയൽ പാടങ്ങളൊക്കെ കാണാൻ ബുദ്ധിമുട്ടാണ്, ഇല്ല എങ്ങും. ഉള്ളത് തന്നെ മെഷീനും അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളിലൂടെ കൃഷി ചെയ്യുന്നതാണ്. പണ്ട് ഞാറ് നടുന്ന പിന്നെ എന്താ പറയുക, പെണ്ണാളന്മാരും അവരുടെ ഞാറ്റുപാട്ടും ഞാറ്റ് പിന്നെ അതിൽ ഓരോ സീസണുകളിലുമുള്ള കൃഷി സമ്പ്രദായങ്ങളും അതെല്ലാം കാലാവസ്ഥ അനുസരിച്ചായിരുന്നു. ഒരിപ്പൂ കൃഷി, ഇരിപ്പൂ കൃഷി എന്നൊക്കെ പണ്ട് പറയുമായിരുന്നു. അപ്പം മഴയെ ആശ്രയിച്ചായിരുന്നു നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലെ കൃഷി സമ്പ്രദായം. ഇപ്പോൾ അങ്ങനെ ഒരു കാലാവസ്ഥയ്ക്കുണ്ടായ മാറ്റം കൊണ്ട് എപ്പോഴും മഴയുണ്ടാവും, അല്ലെങ്കിൽ എപ്പോൾ വെയിലുണ്ടാവും നമുക്ക് ഗണിക്കാൻ പറ്റില്ല. അത് തന്നെ, അത് മാത്രമല്ല, നമുക്ക് കൃഷിക്കിപ്പോൾ ഇത് ഇന്നത് എന്നൊരു സമയമില്ലല്ലോ. നമ്മൾ വയലിൽ നെല്ല് പറിച്ച് കഴിഞ്ഞ ഉടനെ കപ്പ ഇടുക, കപ്പ പറിച്ച് കഴിഞ്ഞ ഉടനെ നെല്ല് ഇടുക, അങ്ങനെയൊക്കെയുള്ള ഒരു രീതി ആയപ്പോഴേക്കും ഇപ്പറഞ്ഞ പഴയ കാലത്തിൻ്റെ ആ മണം മാറിപ്പോയി. അപ്പോൾ അതിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചെറിയ ഭാഗത്താണ് മഴ ചാറുമ്പോൾ എന്നുള്ള ഈ ഒരു കവിതയിൽ പറയുന്നത്. ഇത് തന്നെ ആദ്യത്തെ ഒരു നാല് വരിയിലെ ദൂരെ ദൂരെ കിഴക്ക് നിന്നെത്തും വാരിതങ്ങൾ ചിതറി നീങ്ങുന്നു, വെള്ളിതൻ നേർത്ത കമ്പികൾ പോലെ മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു. അപ്പം മഴയുടെ ആരംഭം എങ്ങനെയാണ് എങ്ങനെയാണെന്നാണ് ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കവിതയൊന്നുമല്ല, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ. ദൂരെ ദൂരെ കിഴക്കു നിന്നെത്തും വാരിതങ്ങൾ ചിതറി നീങ്ങുന്നു, വെള്ളി തന്നേർത്ത കമ്പികൾ പോലെ മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു. അതായത് വളരെ അകലെ നിന്നും ദൂരെ നിന്നും വാരിതങ്ങൾ ചിതറി നീങ്ങുന്നു. വാരിതം നമുക്കറിയാം എന്താണെന്ന്, മേഘം. മേഘങ്ങൾ ചിതറി മാറി നീങ്ങി മാറുന്നു. അപ്പം പിന്നെ എന്താ പറയുക, പിന്നെ തെളിഞ്ഞ മേഘങ്ങൾ മാറി അവിടേക്ക് മഴമേഘങ്ങൾ എത്തുന്നു. വാരിതങ്ങൾ ആ മഴമേഘങ്ങൾ എല്ലാ ഭാഗത്തേക്കും ചിതറി കാർമേഘം കൊണ്ട് ആകാശം മൂടപ്പെടുന്നു. അപ്പം തന്നെ മഴയുടെ ഇപ്പം ഈ ഞാനീ പാഠം പറയുമ്പോൾ തന്നെ നല്ല മഴക്കോളാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന അന്തരീക്ഷമാണല്ലോ നമ്മളിൽ മഴയുടെ ആ ഒരു അവസ്ഥ, ആ ഒരു പ്രതീതി നമ്മളിൽ ജനിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ വാരിതങ്ങൾ ചിതറി നീങ്ങുന്നു. അതോടൊപ്പം തന്നെ വെള്ളി തന്നെ നേർത്ത കമ്പികൾ പോലെ, ദൂരേന്ന് നോക്കുമ്പോൾ നമുക്ക് വെള്ളിക്കമ്പി, നേർത്ത വെള്ളിയിൽ തീർത്ത കമ്പികൾ പോലെ ചാറ്റൽ മഴയാണ്, പെരുമഴയല്ല കേട്ടോ. എന്താണ്? മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു. ആദ്യം ആദ്യം ചാറ്റൽ മഴയാണ്, പിന്നെ അത് ശക്തി പ്രാപിച്ചാണ് പെരുമഴയിലേക്ക് എത്തുന്നത്. അപ്പം ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളികൊൾ വെള്ളിയിൽ തീർത്ത കമ്പികൾ പോലെ ഇങ്ങനെ മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് പതിക്കുന്നു. അതിൻ്റെ മുന്നോടിയായി ആകാശത്ത് കറുത്ത മേഘങ്ങൾ, തെളിഞ്ഞ മേഘങ്ങൾ പറന്നു മാറി, അല്ലെ ചിതറിയോടി അവിടേക്ക് കാർമേഘങ്ങൾ വന്നു മൂടി ആകാശം ഇരുളുകയും വെള്ളി കൊണ്ട് തീർത്ത നൂലുകൾ പോലെയുള്ള മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് പതിക്കുകയും ചെയ്യുന്നു. ഇത് ഇങ്ങനെ പറഞ്ഞു പോകുന്നത് നമുക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പാകത്തിൽ അർത്ഥവും കൂടെയാണ്, അർത്ഥം കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആകാശത്ത് കാർമേഘങ്ങൾ പറ പരന്നതോടെ നേർത്ത കമ്പി പോലെയുള്ള മഴമേഘങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുന്നു എന്നർത്ഥം. ദൂരെ ദൂരെ കിഴക്കു നിന്നെത്തും വാരിതങ്ങൾ ചിതറി നീങ്ങുന്നു, വെള്ളി നേർത്ത കമ്പികൾ പോലെ മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു.
കൂട്ടുകാരെ, കവിതയുടെ അടുത്ത ഭാഗവും അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.